ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞ എന്തായിരിക്കും ഗോവിന്ദന്റെ നിലപാട്? ആ, ഞാനായിട്ട് പറയില്ല, പക്ഷേ അവൻ ഭാസ്കരൻ, അവൻ അടങ്ങിയിരിക്കില്ല. ഈശ്വര, അവൻ എന്തെങ്കിലും പോയി പറഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കുക. അപ്പോഴാണ് ഗോവിന്ദന്റെ ആ ഒരു തനി സ്വരൂപം പുറത്തു വരുന്നത്. രഞ്ജുവിന്റെ കഴുത്തിന് മുട്ടുകൈ മടക്കി കുത്തിപ്പിടിച്ച് ഗോവിന്ദ് പറയാണ്, ഈ കുടുംബത്തിന്റെ ശത്രുവായ അനാർക്കലിയുടെ മകളായിരുന്നോ നീ? നിന്നെ ജീവനോടിരിക്കാൻ ഞാൻ അനുവദിക്കില്ല, ചത്തുപോടി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുക. ഗോവിന്ദേട്ട വീട്, ഗോവിന്ദേട്ട എനിക്ക് ശ്വാസം മുട്ടുന്നു ഗോവിന്ദേട്ട എന്ന് പറഞ്ഞിട്ട് പോലും രഞ്ജു രഞ്ജുവിൻ്റെ കഴുത്തിൽ നിന്നും ഗോവിന്ദ് പിടിവിട്ടില്ല. അപ്പോഴേക്കും ഗീതു ഓടി വന്നു. കണ്ണേട്ട വീട്, വീട് കണ്ണേട്ട എന്നും പറഞ്ഞ് രഞ്ജുവിനെ തട്ടിമാറ്റി. എന്നിട്ട് ഗോവിന്ദൻ്റെ പിടി പിടിപ്പിച്ചു. ഈ സമയം വിജയലക്ഷ്മി, മോനെ വേണ്ട ഗോവിന്ദ് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് തടയുന്നതും അപ്പോഴേക്കും രഞ്ജു വിജയലക്ഷ്മിയുടെ കാലിലേക്ക് വന്ന് വീഴുന്നതും ഈ സമയം ഗീതു ഗീതു വരുന്നതും വിജയലക്ഷ്മി, മോളെ ഗീതു വേണ്ട, വിളിച്ചു പോകരുത് നിന്നെ, നിങ്ങളെന്നെ അങ്ങനെ. ഇത്രയും നാളും നിങ്ങളെൻ്റെ പിന്നിൽ കൂടിയത് ഇത്തരം ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടായിരുന്നു അല്ലേ? സത്യം പറഞ്ഞ ബാംഗ്ലൂരിൽ നിന്ന് തന്നെ നിങ്ങളെൻ്റെ പുറകെ വന്നത് ഇതിനു വേണ്ടിയായിരുന്നു. കുടുംബത്തിൻ്റെ ശത്രുവായവരുടെ മകളെ എന്തിനു നിങ്ങൾ സംരക്ഷിച്ചു? നമ്മുടെ കുടുംബം നശിപ്പിച്ചവരുടെ മകളെ എന്തിനു നിങ്ങൾ കൂടെ കൂട്ടി? ഇവളെ കൂടെ കൂട്ടിക്കൊണ്ട് ബാംഗ്ലൂരിൽ നിന്നും എൻ്റെ പുറകെ നിങ്ങൾ എന്തിനു കൂടി? ഇതൊക്കെ എനിക്കറിയണം, എന്നോട് നിങ്ങൾ പറഞ്ഞ് പറയണം. പക്ഷേ നിങ്ങൾ പറയുന്നതിന് മുമ്പേ ഞാൻ ഉത്തരം കണ്ടുപിടിച്ചു. ഇനി എനിക്കൊന്നും അറിയാനില്ല, ഒന്നും പറയാൻ വേണ്ട. നിങ്ങൾ കൊന്നു കളയേണ്ടതായിരുന്നു ഗോവിന്ദേട്ടൻ ഇവളെ. പക്ഷേ ഞാൻ ഇവളെ രക്ഷിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവള് കുടുംബത്തിന്റെ ശത്രുവായതിൻ്റെ പേരിലല്ല. ഇവളെ ചാകേണ്ടവള് തന്നെയാ. പക്ഷെ എൻ്റെ കണ്ണേട്ടൻ്റെ കൈ കൊണ്ട് ഇവള് ചാകാൻ പാടില്ല. നിങ്ങളുടെ കൈ കൊണ്ട് ഇവള് ചത്തിട്ട് നിങ്ങൾ ജയിലിൽ പോ എന്നും പറഞ്ഞ് ഗീതു ദേഷ്യപ്പെടുക. മോളെ, ഞാൻ പറയുന്ന ഒന്ന് നീ കേക്ക്. വേണ്ട, ഒരക്ഷരം നിങ്ങളിനി പറയണ്ട. കണ്ണേട്ടനായിരുന്നു നല്ലത്, കണ്ണേട്ടൻ്റെ നിലപാടായിരുന്നു ശരി. നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി കണ്ണേട്ടൻ നടന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ഇവളെ പോലെ ഒരുത്തിയെ നിങ്ങൾ കൂടെ സംരക്ഷിച്ചത് എന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. നിങ്ങളൊരു നല്ല അമ്മയായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നിങ്ങൾക്കും രാധികാമ്മയ്ക്കും ഇപ്പോൾ ഒരു വ്യത്യാസവും ഇല്ല. ഈ കുടുംബത്തിന്റെ ശത്രുവായവരുടെ മകളെ സംരക്ഷിച്ച നിങ്ങൾ ഇനി അറയ്ക്കൽ തറവാട്ടിലേക്ക് വരാനും പാടില്ല, എന്നെ മോളെ എന്ന് വിളിക്കാനും പാടില്ല. നിങ്ങൾക്ക് ഇവളും ഇവൾക്ക് നിങ്ങളും മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോകാനൊരുങ്ങുമ്പോൾ, ഗീതു എനിക്കൊന്നും അറിയില്ലായിരുന്നു ഗീതു, ഒന്നും അറിയില്ലായിരുന്നു ഗീതു. ഞാൻ ആ വൃത്തികെട്ട സ്ത്രീയുടെ മകളായിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ അന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു. എന്നോട് ക്ഷമിക്ക് ഗീതു. വിളിച്ചു പോകരുത് നീ എന്നെ ഇനി അങ്ങനെ. ഇനി നിനക്ക് ഗീതു എന്നൊരു ബന്ധുവില്ല. നിന്റെ ഏട്ടനെ പോലും, സോറി ഗോവിന്ദേട്ടനെ പോലും നീ ഇനി ഏട്ടാന്ന് വിളിച്ചു പോകരുത്.
ഒരിക്കലും അതിനുള്ള യോഗ്യതയും നിനക്കില്ല, പോടി ഇവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും നമ്മുടെ രഞ്ജു, എന്തിനാ അമ്മേ, എന്തിനാ എന്നെ ആ വൃത്തികെട്ടൊരു സ്ത്രീയുടെ മകളാണെന്ന് അറിഞ്ഞിട്ടും സംരക്ഷിച്ചത്? കൊന്നു കളയായിരുന്നില്ലേ അമ്മയുടെ കുടുംബ ജീവിതം തകർത്ത ആ സ്ത്രീയുടെ മകളായി എന്നെ തീർത്ത് കളയായിരുന്നില്ലേ? എന്നെ സംരക്ഷിച്ച് ഇന്ന് അമ്മയും തെരുവിലായി. എന്തിനു വേണ്ടിയാ ഇങ്ങനെ ചെയ്തത്? അന്നേ എന്നെ കൊന്നിരുന്നെങ്കിൽ ഈ അവസ്ഥ വരുമായിരുന്നു അമ്മേ. കൊന്നു കളയമ്മേ, കൊന്നുകള എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിൻ്റെ മൂക്കിൽ നിന്നും ബ്ലഡ് ഒഴുകി. രഞ്ജു ബോധം കെട്ട് വിജയലക്ഷ്മിയുടെ തോളിലേക്ക് വീണു. വിജയലക്ഷ്മി രഞ്ജുവിനെ എടുത്ത് വിളിച്ചിട്ടും എഴുന്നേറ്റില്ല. വിജയലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ആ സ്വപ്നത്തിൽ നിന്നും വിജയലക്ഷ്മി ചാടി എഴുന്നേറ്റു. ഈശ്വര, സത്യങ്ങളെല്ലാം ഗോവിന്ദ് അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ? ഗീതു അറിഞ്ഞാലോ? ഇല്ല, ആരും അറിയാൻ പാടില്ല, സത്യങ്ങൾ ആരും അറിയരുത് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഒറ്റയ്ക്കിരുന്ന് കരയാൻ തുടങ്ങി. പേടിച്ച് വിറച്ചു. തൻ്റെ രഞ്ജുവിന് എന്തെങ്കിലും സംഭവിക്കോ? അതെ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. അറിവില്ലാത്ത പ്രായത്തിൽ അവളെ ഞാൻ കൂടെ കൂട്ടിയതാ. അനാർക്കലി എന്ന് പറയുന്ന ഒരുത്തിയുടെ മകളായിട്ട് അവൾ ജീവിക്കാൻ പാടില്ലായിരുന്നു. അവള് എൻ്റെ മകളായിട്ട്, എൻ്റെ ഗോവിന്ദൻ്റെ സഹോദരിയായിട്ട് അവള് സന്തോഷത്തോടെ ജീവിക്കണമായിരുന്നു. അതിനു വേണ്ടിയാ ഞാൻ അവളെ കൂടെ കൂട്ടിയത്. അധികം നാൾ ആയുസില്ലാത്ത രഞ്ജുവിന് ഒരാപത്തും വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. ദേവി, എല്ലാം അറിയുന്ന നീ തന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എൻ്റെ മോളുടെ കാര്യം നീ കാത്തോളണേ, അവൾക്കൊരാപത്തും വരുത്തരുത്, അവളെ സംരക്ഷിച്ചോണേ, അവളൊരു പാവ, അവക്കൊന്നും അറിയില്ല ദേവി എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അറയ്ക്കൽ തറവാട്ടിലാണ്. ആ കാറ് വരിക. കാറിൽ നിന്നും നമ്മുടെ രാധിക ഇറങ്ങി. എന്നിട്ട് കാറിൻ്റെ പിൻ സീറ്റ് പിൻഡോറ് തുറന്ന് വരുണും ഇറങ്ങി. അപ്പോൾ വരുണിനെ താങ്ങി പിടിക്കുക. വേണ്ടമ്മേ, കാറിൽ നിന്ന് ഇറങ്ങാനേ ബുദ്ധിമുട്ടുള്ളൂ, എനിക്ക് നടക്കാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ വന്നോളാം. ഇഞ്ചക്ഷൻ ഇട്ടപ്പോൾ ഇത്തിരി കുറ എനിക്കിട്ട പണി തന്ന അവരെയൊന്നും വെറുതെ വിടരുതമ്മേ. ഞാൻ എല്ലാത്തിനും വേണ്ടി ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എടാ മോനെ, ഗീതുവിൻ്റെയും രഞ്ജുവിൻ്റെയും രേഖയുടെയൊക്കെ ഗർഭം കലക്കാൻ നിന്നിട്ട് നമുക്ക് തന്നെയാണല്ലോടാ തിരിച്ചടി വരുന്നേ. ആദ്യം ചെയ്തത് എനിക്ക് തിരിച്ചടിയായി, രണ്ടാമത് നിനക്കും. ദേ ഇനി വേണ്ട, ഇനി നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അടുത്ത പണി എനിക്കേ വരുവുള്ളൂ. ഇല്ലമ്മേ, അങ്ങനെ ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. മൂന്നെണ്ണത്തിൻ്റെ കുഞ്ഞ് കലങ്ങിപ്പോണം. കലങ്ങിപ്പോയതിന് ശേഷം മൂന്നെണ്ണം ഇരുന്ന് കരയുന്നത് എനിക്ക് കാണണം. ഒരു ഗർഭിണിയായി എന്നുള്ള പേരിൽ എന്തൊരു അഹങ്കാരം മൂന്നും കൂടെ കാണിക്കുന്നത്, വെറുതെ വിടരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോ വരുൺ ദേഷ്യപ്പെട്ടിങ്ങനെ പോ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേ അമ്മ കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ എന്നെ കൊണ്ടുപോയ പോലെ തന്നെ മൂന്നെണ്ണത്തിനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അതിനു വേണ്ടും നീ എന്താടാ ചെയ്തു വെച്ചിരിക്കുന്നേ? അതൊന്നും അമ്മ അറിയണ്ട, എല്ലാം നടന്നു കഴിയുമ്പോൾ അറിഞ്ഞാൽ മതി. അപ്പോഴാണ് കണ്ണേട്ടാ ഓടിവാ, കണ്ണേട്ടാ ഓടിവാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കരച്ചില്. കേട്ടോ കേട്ടോ, ഞാൻ ചെയ്ത പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തായാലും ദേ എൻ്റെ മരുന്ന് ഫലിച്ചു തുടങ്ങുന്നതിൻ്റെ സൗണ്ടൊക്കെ അമ്മക്ക് കേൾക്കാൻ പറ്റും. ഗീതുവിൻ്റെ കരച്ചിലാണല്ലോടാ മോനെ ആദ്യം കേൾക്കുന്നേ. അതെ, ഗീതു തന്നെ കരയും, ഗീതു തന്നെ ആയിരിക്കും കരയാൻ പോകുന്നത്. എന്തായാലും നോക്കിക്കോ എന്ന് പറയാം. അപ്പോൾ ഗീതു ഭയങ്കര ഒച്ചത്തിൽ കരയുക. ഈ സമയം രാധികയും വരുണും അകത്ത് ചെന്നു. അപ്പോൾ കാഞ്ചനയും പ്രിയയും അവിടെ നിൽക്കുക. കാഞ്ചനാക്ക വേഗം മുകളിലേക്ക് ചെല്ല്, ഗീതു വെച്ച് വിളിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ആ ശരി പാപ്പ, ഞാൻ ഇപ്പം തന്നെ പോകാം എന്നും പറഞ്ഞ് കാഞ്ചന നിൽക്കുമ്പോൾ, കാഞ്ചനെ എന്താ ഇത്? പ്രിയേ നീ എവിടേക്കാ ഈ പോകുന്നേ? അമ്മേ ഗീതു ചേച്ചി കരയുന്നുണ്ട്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. വേണ്ട വേണ്ട, നിനക്ക് ഈ അവസ്ഥയിൽ സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല, നീ പോയി കുഞ്ഞിൻ്റെ അടുത്തിരിക്കെ, നീ ഇല്ലെങ്കിൽ അവൻ വിഷമിക്കും, ചെല്ല് എന്നും പറഞ്ഞ് പ്രിയ അങ്ങോട്ട് ഓടിക്കുക. ഈ സമയം കാഞ്ചന നീ പോയി അടുക്കളയിൽ ജോലി ചെയ്, നിനക്ക് എന്താ പണി? ഏ അടുക്കള പണിയല്ലേ, അല്ലാതെ ഇവിടുത്തെ കാര്യം നോക്കലൊന്നും അല്ലല്ലോ. അമ്മയെ ഏട്ടനെ ഒന്ന് വേഗം മുകളിലേക്ക് ചെല്ല്, വർത്താനം പറഞ്ഞ് നിൽക്കാതെ. ശരി ഞങ്ങളിപ്പം തന്നെ ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയും വരുണും മുകളിലേക്ക് പതുക്കെ പതുക്കെ കയറി പോവുക. അമ്മേ സ്പീഡിൽ പോകുന്നത് ശരിയല്ല, പതുക്കെ പോയാൽ മതി. എന്തായാലും നമ്മൾ പതുക്കെ പോകുന്നതാണ് നല്ലത്. അവരെ അത്ര പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ എത്തിക്കരുത്. പതുക്കെ വേണം എത്തിക്കാൻ. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കണം. ശരി ശരി മോനെ എന്നും പറഞ്ഞ് അവർ പതുക്കെ കയറുമ്പോഴേക്കും നമ്മുടെ രേഖ ഓടി വരിക. അയ്യോ രഞ്ജുവിന് എന്താ പറ്റിയേ? അപ്പോഴേക്കും ഗോവിന്ദൻ വന്നു. രഞ്ജു എഴുന്നേക്ക്, രഞ്ജു എഴുന്നേക്ക് രഞ്ജു. മൂക്കിൽ നിന്നും ബ്ലഡ് വന്ന് രഞ്ജു അവിടെ ബോധം കെട്ട് കിടക്കുക. അത് കണ്ടതും എല്ലാവരും ചുറ്റും കൂടി നിന്ന് വിളിച്ചു. അപ്പോഴേക്കും കാഞ്ചന വന്നു. എന്നാ എന്നാ അച്ഛ? കാഞ്ചന കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. അപ്പോഴേക്ക് കാഞ്ചന വെള്ളം എടുക്കാനായിട്ട് ഓടി. ഈ സമയം വരുണും രേഖയും സോറി വരുണും രാധികയും അവിടെ നിന്ന് നോക്കുക. അതെ ദേ ഇപ്പൊ രഞ്ജുവാ വീണിരിക്കുന്നേ, ഞാൻ വിചാരിച്ചു ഗീതു ആയിരിക്കുമെന്ന്. എന്തായാലും ഇവൾക്ക് അസുഖമുള്ളതല്ലേ, അതുകൊണ്ടാ മരുന്ന് പെട്ടെന്ന് ഫലിച്ചത്. ഹാ അടുത്തത് ഗീതു ആയിരിക്കും എന്നും പറഞ്ഞ് അവർ ആസ്വദിച്ച് നോക്കുക. രഞ്ജുവിനെന്താ പറ്റിയേ അറിയില്ല, രഞ്ജു എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വിളിച്ചു. പക്ഷെ രഞ്ജു എഴുന്നേക്കുന്നില്ല. എല്ലാവർക്കും പേടിയായി. ഗോവിന്ദ് പൾസ് തൊട്ട് നോക്കി. അയ്യോ പൾസ് വീക്കാണല്ലോ. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞ ആ കാര്യം ഓർക്കുന്നത്. അതെ എന്തായാലും ദേ ഇതിന് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അധികം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ മൂന്ന് ദിവസം അടുപ്പിച്ച് മൂക്കിൽ നിന്നും ബ്ലഡ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് മൂന്ന് ദിവസം മരുന്ന് അടുപ്പിച്ച് കഴിച്ചാൽ മതി, ബ്ലീഡിങ് നിൽക്കും. ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ പേടിക്കണ്ട, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞത്. ഗീതു ആ എനിക്ക് ഓർമ്മയുണ്ട് കണ്ണേട്ടാ, അന്ന് ഡോക്ടർ മുരളീകൃഷ്ണൻ പറഞ്ഞ ആ മരുന്നല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് ഗീതു പെട്ടെന്ന് തന്നെ രഞ്ജുവിൻ്റെ മുറിയിലേക്ക് ഓടി. ഈ സമയം മരുന്ന് അന്വേഷിക്കുക. അതെ ആ ഇത് തന്നെയാ മരുന്ന് എന്നും പറഞ്ഞ് ഗീതു ആ ടാബ്ലറ്റ് എടുത്തു. അതിനുശേഷം ഗീതുവിന് പേടിയായി. ഈശ്വര രഞ്ജുവിനൊരു ആപത്ത് സംഭവിക്കരുത് എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഓടി വരാൻ തുടങ്ങുമ്പോൾ അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിറയെ പഞ്ഞിയിട്ടിരിക്കുന്നു. ആ പഞ്ഞി നിറയെ ചോര. അത് കണ്ടതും ഗീതു അത് എടുത്തു നോക്കി. ദൈവമേ, ചോര വരാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസത്തിന് മേലെയായെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇതിനകത്ത്, എന്തു ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് ചെന്നു. അപ്പോഴേക്കും കാഞ്ചന കൊണ്ടുവന്ന വെള്ളം തളിച്ച് രഞ്ജു ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റും, എന്താ ഞാനൊന്ന് മയങ്ങിപ്പോയപ്പോഴേക്കും എല്ലാവരും എന്തിനാ എൻ്റെ പിന്നാലെ കൂടിയത്? അതെ, ഈ ടൈമിൽ ഇങ്ങനെ മയങ്ങി വീഴാറൊക്കെ ഉണ്ട്, അത് പേടിക്കൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് രഞ്ജു ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ ഗീതു, രഞ്ജു നീ പേടിക്കണ്ട, ഈ മരുന്ന് കഴിക്ക്. മരുന്നൊന്നും വേണ്ട ഗീതു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മരുന്ന് കഴിച്ചേ പറ്റൂ, കഴിക്ക് എന്നും പറഞ്ഞ് നിർബന്ധിക്കുക. എന്താ എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നോ? അതൊന്നും ഓർത്ത് ആരും പേടിക്കണ്ട കേട്ടോ എന്നും പറയുക. ഏയ്, മോളുടെ മൂക്കിൽ നിന്ന് ബ്ലഡൊന്നും വന്നില്ലല്ലോ എന്നും ഗോവിന്ദ്. അപ്പോ കാഞ്ചന, ആര് പറഞ്ഞു വന്നില്ലെന്ന്? ഞാൻ പാത്തച്ച്, ഞാനും കണ്ടു, രാധിക മാമിയും കണ്ടു, രഞ്ജു പാപ്പായുടെ മൂക്കിൽ നിന്നും ചോര വന്നു. അത് കേട്ടതും രാധികാമ്മേ നിങ്ങൾ കണ്ടോ? ഏയ് ഞാൻ കണ്ടൊന്നുമില്ല. കാഞ്ചനെ നീ വെറുതെ കള്ള, രഞ്ജുവിന്റെ മൂക്കിൽ നിന്നും ബ്ലഡ് വന്നു എന്ന് ഞാൻ പറഞ്ഞോ? പറഞ്ഞല്ലോ, മാമിയല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന. അത് കേട്ടത് രാധികാമ്മേ സത്യം പറ, നിങ്ങൾ കണ്ടോ? ഇല്ല ഇല്ല. എന്തിനാ ഗോവിന്ദേട്ട ഇങ്ങനെ പേടിക്കുന്നേ? എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു എന്ന് കരുതി പേടിക്കണ്ട, അതെൻ്റെ അസുഖത്തിന്റെ ഭാഗമായിട്ട് വന്നൊന്നുമല്ല. ഇന്നലെ ഈ കുടുംബത്തിന്റെ ശത്രുവായ സ്ത്രീ എൻ്റെ കവളത്തടിച്ചില്ലേ, അപ്പൊ എൻ്റെ മൂക്കൊന്ന് മുറിഞ്ഞായിരുന്നു. അങ്ങനെ മുറിഞ്ഞപ്പോ മൂക്കിന്ന് ബ്ലഡ് വന്നതാ. ഹാ, അകത്ത് റൂമിലിരിക്കുന്ന ബാസ്ക്കറ്റിലെ പഞ്ഞിയിലെ ബ്ലഡും ഗീതു കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ നിങ്ങളൊക്കെ ടെൻഷൻ അടിക്കുന്നേ. ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ എന്നും പറയാ. ഏയ് നീ വെറുതെ നുണ പറയുന്ന മോളെ, നീ മരുന്ന് കഴിക്ക്. വേണ്ട വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കഴിക്ക് രഞ്ജു എന്ന് പറഞ്ഞ് രേഖയും ഒക്കെ നിർബന്ധിക്കുക. ഈ സമയം പ്രിയ ഓടിക്കയറി വന്നു. ആ എന്താ പ്രിയ ഇത്, വയ്യാതെ നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? നിനക്ക് വയ്യാത്തല്ലേ മോളെ? സാരമില്ല രഞ്ജു, നീ മരുന്ന് കഴിക്ക് എന്നും പറഞ്ഞ് എല്ലാവരും നിർബന്ധിക്കുക. ഈ സമയം എല്ലാവരും നിർബന്ധിച്ച് കഴിയുമ്പോൾ നമ്മുടെ രേഖ രഞ്ജു മരുന്ന് കഴിക്കുക. അങ്ങനെ ഈ നമ്മുടെ രാധികയും വരുണും അങ്ങോട്ട് മാറി. എടാ അവള് മൂക്കിന്ന് ബ്ലഡ് വന്ന് ബോധം കെട്ട് വീണതാ. ഈ സമയം വരുൺ, എന്തായാലും ഞാൻ സംസാരിക്കട്ടെ, ഓരോരുത്തരായിട്ട് വീണ് തുടങ്ങും എന്നും പറഞ്ഞ് വരുൺ ഫോൺ എടുത്തു. ഹലോ, നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആവുന്നുണ്ട്. എന്തായാലും അവൾ അബോർഷനാകാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ് മൂക്കിൽ നിന്നും ബ്ലഡ് വന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഓരോരുത്തരായിട്ട് വീഴും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കും, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാം സംസാരിച്ച് സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്തു. എടാ വരുൺ, രേഖയെ മാത്രം വെറുതെ വിടറാ, അത് നമ്മുടെ കുഞ്ഞല്ലേ. അയ്യടാ, എനിക്കങ്ങനെ ഒരു തോന്നലുമില്ല, ആ കുഞ്ഞ് നമ്മുടേതല്ല, എനിക്ക് വേണ്ട ആ കുഞ്ഞിനെ, എനിക്കതിനെ സ്നേഹിക്കാൻ പോലും കഴിയില്ല. ഹാ, എന്നാലും എടാ നമ്മുടെ ചോരയല്ലേടാ. അറിയാം, അമ്മയ്ക്ക് ഈ സിമ്പതി ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാ എൻ്റെ പ്ലാൻ എന്താന്ന് ഞാൻ അമ്മയോട് പറയാത്തത്. എന്തായാലും എല്ലാം നടന്നു കഴിയുമ്പോൾ അമ്മ അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് വരുൺ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് ഭയങ്കര ദേഷ്യത്തോടെ നിൽക്കുക. എൻ്റെ അനിയത്തിയുടെ കരണത്തടിച്ച ആ വൃത്തികെട്ട സ്ത്രീയുടെ കൈ ഞാൻ ഒടിക്കും, അവരെ നേരിട്ട് കണ്ട് എനിക്ക് പകരം ചോദിക്കണം. എൻ്റെ അനിയത്തിയുടെ കവളത്തടിച്ചവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ കൊല്ലും, ഞാൻ കൊല്ലും.
വേണ്ട ഗോവിന്ദേട്ടാ, സാരമില്ല. ഇനി ഗോവിന്ദേട്ടൻ പോയി അവരോട് തല്ലുപിടിക്കണ്ട. ഇല്ല ഇല്ല രഞ്ജു, എനിക്കിത് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അവളെ അപ്പ തന്നെ കൊല്ലേണ്ടതായിരുന്നു. എന്തായാലും എൻ്റെ മോളുടെ കരണത്തടിച്ചവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ചോദിക്കും, പകരം ചോദിച്ചിരിക്കും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം ഗീതു, രഞ്ജു നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഗീതു, അവരെൻ്റെ കരണത്തടിച്ചിട്ട് മൂക്ക് മുറിഞ്ഞു. വേണമെങ്കിൽ ഒരു ടോർച്ച് എടുത്തോണ്ട് വാ, നോക്ക്, അപ്പം നിങ്ങ നിനക്ക് മനസ്സിലാവും. അത് കേട്ടതും എന്നിട്ട് ഞാൻ കണ്ടത് ഫ്രഷ് ബ്ലഡ് അല്ലല്ലോ, ആ പഞ്ഞിയിൽ എനിക്ക് ആ കണ്ടപ്പോൾ ഫ്രഷ് ബ്ലഡായിട്ട് തോന്നിയില്ലല്ലോ. അത് കേട്ടതും അത് നിന്റെ വെറും തോന്നലാ, അത് ഫ്രഷ് ബ്ലഡ് തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ആശ്വസിപ്പിക്കുകയാണ് ഗീതുവിനെ. ഈ സമയമാണെങ്കിൽ രേഖ, ശരി ശരി, ആ എന്തായാലും ദേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി ഞങ്ങളോട് പറയണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കും. അവർ ചെക്ക് ചെയ്തിട്ട് പറയട്ടെ മുറിഞ്ഞതുകൊണ്ട് വന്ന ബ്ലഡ് ആണോന്ന്, അങ്ങനെ അറിഞ്ഞാൽ മതി. അല്ലാതെ ഇത് കണ്ട് സ്വയം ട്രീറ്റ്മെൻ്റ് ഒന്നും നടത്തണ്ട കേട്ടല്ലോ. ശരി ശരി ശരി, നിങ്ങൾ ആരും ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറയാ. ഈ സമയം അജാസും അവർണികയും കാറി പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അജാസിന് ഫോൺ കോള്. ആ ഹലോ സാർ. ആ അജാസ്, അനാർക്കലിയെ താൻ സ്കെച്ച് ചെയ്തിട്ടുണ്ടെന്ന് അന്ന് എന്നോട് പറഞ്ഞായിരുന്നല്ലോ. ആ പറഞ്ഞായിരുന്നു സാർ. ആ വൃത്തികെട്ട പിശാച് താമസിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അജാസിന് അറിയോ? കണ്ടുപിടിച്ചോ? ഇല്ല സാർ, അത് മാത്രം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് അവർ താമസിക്കുന്ന സ്ഥലം എനിക്ക് കണ്ടുപിടിച്ച് തരണം. അതെവിടെയാണെന്ന് എത്രയും പെട്ടെന്ന് സ്കെച്ച് ചെയ്ത് എന്നോട് പറയണം. നാളെ രാവിലെ തന്നെ അവളെ എനിക്ക് കാണണം. എന്താ സാർ, ഞാൻ ഇടപെടേണ്ടതാണെങ്കിൽ ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. വേണ്ട വേണ്ട, ഈ കണക്ക് നേരിട്ട് തീർക്കാനുള്ളതാ. അവരുടെ മുഖത്ത് നോക്കി എനിക്ക് അഞ്ചാറ് കാര്യം ചോദിക്കണം. വേണ്ടി വന്ന ആ പിശാചിനെ കൊല്ലണം എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും സാർ വെറുതെ എടുത്തു ചാടണ്ട, എന്താണേലും പറഞ്ഞോ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. വേണ്ടാന്ന് പറഞ്ഞല്ലേ, നാളെ ആ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു, താൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം. എൻ്റെ കാറ് കേടാണല്ലോ സാർ, താൻ വന്നാൽ മതി, നമുക്ക് നമ്മുടെ കാറിൽ പോവാം. ആ ശരി സാർ എന്നും പറഞ്ഞ് അജാസ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അവർണിക, എന്തു പറ്റി അജാസ്? അല്ല, രാവിലെ ഗോവിന്ദ് സാറിനോടൊപ്പം ഒന്ന് ചെല്ലണമെന്ന്, ഒരു അനാർക്കലിയെ കാണാനാ. ആ അതിന് കാറില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്. ആ ലിഫ്റ്റ് വേണമെങ്കിൽ എന്നെ നേരത്തെ വിളിച്ചോട്ടോ, ഞാൻ വരാം എന്നും അവർണിക. അപ്പൊ അജാസ്, ഈശ്വര, അവർണിക എന്നിൽ നിന്നും അകന്നു പോകാൻ വേണ്ടിയാ കാറ് കേടാണെന്ന് ഞാൻ കള്ളം പറഞ്ഞത്, എന്നിട്ടും ഇയാൾ എന്നിലേക്ക് കൂടുതൽ അടുക്കുകയാണല്ലോ എന്നും അജാസ് ആലോചിക്കുകയാണ്. അപ്പോൾ അജാസ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർണിക അജാസിനെ തന്നെ നോക്കി നിൽക്കുക. അതോ അതെ, എവിടെയോ ഒരു ഇഷ്ടം അവർണികയുടെ മനസ്സിലും അജാസിനോട് തോന്നി തുടങ്ങി. ഇനി ആ ഇഷ്ടം മായ്ച്ചു കളയാൻ പറ്റുമോ? അജാസ് ഒരിക്കലും ഇനി അവർണികയിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ അവർണിക എന്തൊക്കെ ചെയ്യുമെന്നറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.